പാതയോരങ്ങളിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ചിത്രമുണ്ട്. വൃത്തിഹീനമായി കിടക്കുന്ന അന്തരീക്ഷത്തിലുള്ള ഒന്നായിരിക്കും അത്. എന്നാൽ സുൽത്താൻ ബത്തേരി പാട്ടവയൽ റോഡിൽ നമ്പിക്കൊല്ലി ടൗണിലുള്ള ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അങ്ങനെയല്ല. ഈ വഴി യാത്ര ചെയ്യുന്ന ആരുമൊന്ന് നോക്കിപ്പോകും. പൂക്കൾ നിറഞ്ഞ ഈ കാത്തിരിപ്പ് കേന്ദ്രം അത്ര മനോഹരമാണ്. പ്രദേശവാസിയായ ജോയി 12 വർഷം മുമ്പാണ് വൈൽഡ് ഗാർലിക് വൈൻ ഇനത്തിൽപ്പെട്ട പടർന്നു കയറുന്ന ഈ ചെടി കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം നട്ടത്. പിന്നീട് നമ്പിക്കൊല്ലിയിലെ വ്യാപാരികളും ടാക്സി ഡ്രൈവർമാരുമെല്ലാം ചേർന്ന് പരിപാലിച്ചു. ഇപ്പോൾ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുകളിൽ പടർന്നു കയറി മനോഹരമായ പൂക്കൾ വിടർത്തി നിൽക്കുകയാണ് ഈ ചെടി.
മറ്റേ കൂട്ടുകര ജോയിച്ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ് നട്ടത്. പിന്നെ ഇത് പരിപാലിച്ചു കൊണ്ടുവന്ന ഇവിടുത്തെ കടക്കാരും ഡ്രൈവർമാരും എല്ലാം കൃത്യമായിട്ടെല്ലാം അടിച്ച് അതിന് വെള്ളവും എല്ലാം ചെയ്ത്. പിന്നെ ഈ കഴിഞ്ഞ കൊല്ലമൊക്കെ വെട്ടിയത് ഈ ചേട്ടനാണ്. ഇത് താഴേക്ക് വല്ലാതെ തൂങ്ങിയായിരുന്നു, വെട്ടി റെഡിയാക്കിയെടുത്തതൊക്കെ ഈ ചേട്ടനാണ്. വർഷത്തിലെ ഒരു പ്രാവശ്യമാണ് പൂക്കുക. പൂത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോ എടുക്കലും ആൽബം പിടിക്കലും. പിന്നെ ഇതിൻ്റെ തണ്ടുകൾ കുറേ പേര് ഒടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചെടി എവിടെയും വളർത്താം, ഇതിൽ പാമ്പ് കയറില്ല എന്നാണ് പറയുന്നത്. ഇതിന് വെളുത്തുള്ളീൻ്റെ എന്തോ ഒരു ഇതുണ്ട്, ആ ഒരു ഇതിൽ പാമ്പ് കയറില്ല എന്നാണ് പൊതുവെ സംസാരം. അതുകൊണ്ട് ഇത് കണ്ടമാനം ആളുകൾ ഇതിൽ നിന്ന് പറിച്ചു പോകുന്നുണ്ട്. കുറേ വീഡിയോ ഒക്കെ പിടിച്ച് നമ്പിക്കൊല്ലീൻ്റെ ഒരു ഐഡന്റിറ്റി ആയി ഇതിപ്പോൾ. എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ ഇത് നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കും.
ആസ്ബസ്റ്റോസ് ഷീറ്റ് മേഞ്ഞ കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുകളിൽ ചെടി പടർന്നതിനാൽ വേനലിൽ നല്ല തണുപ്പാണ് ഇതിനുള്ളിൽ. ഇതുവഴി യാത്ര ചെയ്യുന്നവർ പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഫോട്ടോ മൊബൈലിൽ പകർത്തിയും ഇതിനു മുന്നിൽ നിന്ന് സെൽഫി എടുത്തുമാണ് യാത്ര തുടരാറ്. കഴിഞ്ഞ 6 വർഷമായി വർഷത്തിലൊരിക്കൽ ഈ ചെടി ഇത്തരത്തിൽ പൂത്ത് കാത്തിരിപ്പ് കേന്ദ്രത്തെയും നമ്പിക്കൊല്ലിയെയും മനോഹരമാക്കുകയാണ്. Abu Thahir, Wayanadvision, Bathery.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.